അപ്പോൾ ഞാൻ താമസിക്കുന്നത് ബാങ്കോക്കിലെ സുക്മിത്ത് റോട്ടിലാണ്. സുക്മിത്ത് റോട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ ബാങ്കോക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളൊന്ന് ചുറ്റി കാണാനൊക്കെ പറ്റും. സുക്മിത്ത് റോട്ടിൽ ഒരു ഹോസ്റ്റലാണ് എടുത്തേക്കുന്നത്. ഈ ഡോൺമക് എയർപോർട്ടിൽ നിന്ന് ടാക്സി ഒന്നും എടുക്കാതെ റെയിൽവേ മാർഗം നമുക്ക് അവിടെ എത്താൻ പറ്റും. അതിനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോണേ. ടാക്സിക്കും ഒടുക്കത്തെ റേറ്റ് ആണ്, ഒരു 100 രൂപയ്ക്ക് താഴെ വരുള്ളൂ ഞാൻ പോണ രീതിയിൽ പോയി കഴിഞ്ഞാൽ. ഇത് ഇവിടെ ഒരു TV ഉണ്ട് കേട്ടാ. ഇതെന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്, നോക്കിയേ, അടിപൊളി. ഇത് ഇവിടെ എന്റെ ഫോട്ടോ, ഇവിടെ ഞാൻ. അടിപൊളി സിസ്റ്റട്ടാ. ട്രെയിൻ സ്റ്റേഷന്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ വന്ന ഫ്ലൈറ്റിൽ തന്നെ again.
Yeah.
Sorry, check one more time then.
Yeah, sorry.
So you're going to Don Mueang. All right.
Thank you so much.
Thank you. No worries.
Welcome again.
ഞാൻ വന്ന ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു കയറിയേക്കണം.
Seat number 17.
17 again I am in this flight. Yes.
A, B, C.
Yeah. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാട്ട പെട്ടക്കാണ്. നേരെ തായ്ലൻഡിലേക്ക് നമ്മളിപ്പോ പൊങ്ങും. നല്ല ജെർക്കിങ് പൊന്തുമ്പോ. നമ്മുടെ ശ്രീലങ്ക എയർവേസ് വന്നപ്പോ ഒന്നും അറിയണ്ടതില്ല, തനിയേ പൊന്തി തനിയേ ഇറങ്ങി സ്മൂത്ത് ആയിരുന്നു. അങ്ങനെ സെയിം ഫ്ലൈറ്റില് സീറ്റ് നമ്പർ മാത്രം ഒന്ന് മാറിട്ടോ. എനിക്ക് വിൻഡോ സീറ്റ് ആയിട്ട് കിട്ടി. ഞാൻ ഇപ്പൊ ഓണായിട്ടോ, ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പൊ ഓക്കെ, എന്റെ മൈൻഡെല്ലാം ഓക്കെ ഉണ്ട്. അപ്പൊ അതെ, പുതിയ രാജ്യത്തിലേക്ക് ഞാൻ കടക്കാൻ പോവാണ്. അങ്ങനെ ലാൻഡ് ചെയ്തു, അടിപൊളി, സൂപ്പർ. ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എയർപോർട്ടിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞ രാവിലെ മുതൽ. Thank you, thank you. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് മൊത്തം കാലിയായിട്ടോ, ആരില്ല. നമ്മളാണ് ലാസ്റ്റ് ഇറങ്ങിയേക്കണേ. പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും അതിനകത്തേക്ക് ഓക്കെ ബൈ. അങ്ങനെ നമ്മൾ തായ്ലൻഡിലേക്ക് കാലുകുത്തിയേക്കാണ്. ഈ യാത്രയിൽ നമ്മുടെ മൂന്നാമത്തെ രാജ്യമാണ് തായ്ലൻഡ്. ഞാൻ തായ്ലൻഡിൽ ബാങ്കോക്കിലാണ് വന്നേക്കണേ. ബാങ്കോക്കിൽ രണ്ട് എയർപോർട്ടുണ്ട്, ഒന്ന് ഡോങ്മഗും ഒരെണ്ണം സുവർണഭൂമി. ഞാൻ ഡോങ്മഗ് എയർപോർട്ടിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് ഇമിഗ്രേഷൻ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഫോറിൻ പാസ്പോർട്ടേഴ്സിന് ഇവിടെയാണ്. ഇമിഗ്രേഷൻ ഓഫീസിൽ പോയി പാസ്പോർട്ട് കൊടുത്തു, എൻ്റെ ഫിംഗർ പ്രിന്റ്സ് എടുത്തു, സീലടിച്ചു തന്നു. എന്ത് എളുപ്പ പരിപാടിയാണെന്ന് പറയാം. ഇവിടെ ഡിജിറ്റൽ അറൈവൽ കാർഡ് ഉണ്ട്. ആ ഒരു സാധനം കാരണം കൊണ്ട് ഒന്നും പറയണ്ട, ഒന്നും മിണ്ടണ്ട, എല്ലാം സെറ്റ് അപ്പോൾ തന്നെ അടിച്ചു തന്നു. തായ്ലൻഡിൽ ഇന്ത്യൻസിന് ഫ്രീ വിസയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡിജിറ്റൽ അറൈവൽ കാർഡ് എടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. ഇങ്ങോട്ട് വരാം, ഫിംഗർ പ്രിന്റ്സ് കൊടുക്കുക, അപ്പോൾ തന്നെ സീലടിച്ച് പോകും. ഇപ്പം നിങ്ങളുടെ വല്ല ഫ്രണ്ട്സ് ഇവിടെ എങ്ങനെ താമസിക്കുന്നുണ്ടെന്നായിരിക്കും, നിങ്ങൾക്ക് അവരുടെ കൂടെ താമസിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, ഒരു ഡമ്മി ഹോട്ടൽ ബുക്കിംഗ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അവിടെ പോയി ചെക്ക് ഇൻ ചെയ്ത് താമസിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡിജിറ്റൽ അറൈവൽ കാർഡ് കൊടുക്കുന്നത് ഹോട്ടൽ ബുക്കിംഗ് ആയിരിക്കും. അത് ഹോട്ടലിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ എന്തൊരു സംഭവം ആവുന്ന പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവരുടെ അടുത്ത് പോയി താമസിക്കുക. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാരാണ്, അവരുടെ സമ്മതപത്രം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ തന്നെ സിം ഉണ്ട് കേട്ടോ. 349 രൂപയ്ക്ക് 5 ദിവസത്തേക്ക് അൺലിമിറ്റഡ് നെറ്റും കോളും കിട്ടും. 349 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 879 രൂപയാണ് കേട്ടോ. സിം എടുക്കാൻ വേണ്ടി നമ്മുടെ പാസ്പോർട്ട് കൊടുക്കുക. പാസ്പോർട്ട് ഇവിടെ സ്കാൻ ചെയ്യുന്നുണ്ട്. അവർ സിം ഊരി, ഓക്കെ, സിം വന്നു. 1000 രൂപ കൊടുക്കുക. Thank you. സവാട്ടിക്ക. അപ്പൊ എന്താണെന്നറിയോ, ഭയങ്കര കമ്പനിയായിട്ടാ അവര്. അപ്പൊ ഞാൻ താമസിക്കുന്നത് ബാങ്കോക്കിലെ സുഖ്മിത്ത് റോട്ടിലാണ്. സുഖ്മിത്ത് റോട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ ബാങ്കോക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളൊന്ന് ചുറ്റി കാണാനൊക്കെ പറ്റും. സുഖ്മിത്ത് റോട്ടിൽ ഒരു ഹോസ്റ്റലാണ് എടുത്തേക്കുന്നത്. ഈ ഡോൺമക് എയർപോർട്ടിൽ നിന്ന് ടാക്സി ഒന്നും എടുക്കാതെ റെയിൽവേ മാർഗം നമുക്ക് അവിടെ എത്താൻ പറ്റും. അതിനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോണേ. ടാക്സിക്കും ഒടുക്കത്തെ റേറ്റ് ആണ്, ഒരു 100 രൂപയ്ക്ക് താഴെ വരുള്ളൂ ഞാൻ പോണ രീതിയിൽ പോയി കഴിഞ്ഞാൽ. നമ്മളിറങ്ങിയത് ഡോൺമക് എയർപോർട്ടിലാണ്. അവിടെ നിന്ന് SRT red line പിടിക്കാം. ക്രുൺകെ അപ്പീവത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ആദ്യം പോവാം. നമ്മുടെ SRT red line എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടെർമിനൽ നമ്പർ 2-ലാണ്. അത് ചോദിച്ചു ചോദിച്ചാൽ പോയാൽ മതി. പോകുന്ന വഴി നിങ്ങൾക്ക് ബോർഡെല്ലാം കാണാൻ പറ്റും. നമ്മളൊരു ടണലിന്റെ ഉള്ളിൽ കൂടെയാണ് പോണേ. റെഡ് ലൈൻ SRT ഇത് എത്തുന്നത് നമ്മുടെ SRT red ലൈനിലെടുക്കുകയാണ് ട്രെയിൻ സ്റ്റേഷൻ. ഇവിടെ കൃത്യമായിട്ട് ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ടെൻഷൻ അടിക്കണ്ട, അത് നോക്കി പോയാൽ മതി. തായ്ലൻഡിലെ റോഡുകൾ എന്തൊക്കെ റോഡുകളാ. ഫസ്റ്റ് ഇംപ്രഷൻ പൊളിച്ചു. ഇത് ഇവിടെ ഒരു TV ഉണ്ട് കേട്ടാ. ഇതെന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട് നോക്കിയേ, അടിപൊളി. ഇത് ഇവിടെ എന്റെ ഫോട്ടോ, ഇവിടെ ഞാൻ. അടിപൊളി സിസ്റ്റട്ടാ. ട്രെയിൻ സ്റ്റേഷന്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള സംഭവമാണ്. 20 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോയിൻ കിട്ടും. അത് ഇവിടെ വെക്കുക, സാധനം തുറന്നു അങ്ങോട്ട് പോവാ. ഡോമഗ് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്രുങ്കെ അപ്പീവത്തിലേക്ക് പോവാ. അതൊരു റെഡ് ലൈനാണ്. ആ ക്രുങ്കെ അപ്പീവത്തിന്റെ അവിടെ നിന്ന് നീല ലൈൻ പിടിക്കുക. ബാങ്സു എന്ന് പറഞ്ഞ സ്റ്റേഷൻ തന്നെ ഉണ്ട്. ആ ബാങ്സു തന്നെ ചത്തുചക് പാർക്കിൽ പോവാ. ചത്തുചക് പാർക്കിൽ ഇറങ്ങിയിട്ട് ഗ്രീൻ ലൈൻ പിടിക്കുക. അവിടുന്ന് മോച്ചിത്തിലേക്ക് പോവാ. അവിടുന്ന് മോച്ചിത്തിൽ നിന്ന് പ്രക്കനോവിലേക്ക് ഗ്രീൻ ലൈൻ പിടിക്കുക. അതിന്റെ തൊട്ടടുത്താണ് സുഖ്മിത്ത് റോഡ്. നമുക്ക് കുങ്കെ അപ്പീവത്തിന്റെ അവിടുന്ന് ബാങ്സുവിലേക്കാണ് പോകണ്ടേ. കുൻകെ അപ്പീവത്ത്, കുൻതെ അപ്പീവത്ത്.
Oh, everyone. So you need to take all the way and end of the station.
yeah. ഇദ്ദേഹമാണ് എനിക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു തന്നിട്ടുണ്ട് ഇവിടെ. Your name?
Shit.
സിറ്റിലൻ ട്രെയിനാട്ടെ, എന്ത് രസം കാണാൻ, നല്ല ഭംഗി, നല്ല സ്പീഡ് ഉണ്ട് തോന്നുന്നു. കാരണം നമ്മുടെ മെട്രോ പോലെ തന്നെയാണ് സെറ്റപ്പ്. ഉള്ളി കയറാം. നമ്മുടെ നാട്ടിലെ മെട്രോ പോലെ തന്നെ ഡോൺമഗ്. അവിടുന്ന് നമുക്ക് ലാസ്റ്റത്തെ ഇതിലേക്ക് പോകണ്ടേ, കുൻകെ അപ്പീവത്ത് കണ്ട ഇവിടേക്ക് പോകണം. ഇതൊരു സ്റ്റേഷൻ ടെർമിനലാണ്. ഈ ട്രെയിൻ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണേ. നല്ല വലിയ ചില്ല ഇതുകൊണ്ട് പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കാണാൻ എന്ത് രസമാണെന്നറിയോ, സുഖസുന്ദരമായിട്ട് കണ്ടുപോവാം.
กรุงเทพอภิวัฒน์ Central Terminal. Thank you for using our services.
അങ്ങനെ നമ്മൾ കുൻതെ അപ്പിവത്ത് ടെർമിനൽ സ്റ്റേഷനെത്തി. ഇവിടെ നിന്നാണ് ബ്ലൂ ലൈനൊക്കെ നമുക്ക് കിട്ടണേ. നമ്മൾ SRT നിന്ന് MRTയിലേക്ക് പോകണം. MRTയിലാണ് ബ്ലൂ ലൈൻ. അവിടെ നിന്നാണ് നമ്മൾക്ക് ബാങ്സു നിന്ന് ചത്തുച്ച പാർക്കിലേക്ക് പോകണ്ടേ. ഡൽഹി മെട്രോ പോയി ശീലിച്ചവർക്ക് ഇതൊക്കെ ഭയങ്കര സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ബ്ലൂ ലൈൻ, പിങ്ക് ലൈൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ചോദിച്ചു ചോദിച്ചു പോവാം, നമ്മുടെ വായിൽ നാവല്ലേ കിടക്കണേ. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സി പിടിച്ച് പോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ബഡ്ജറ്റ് traveling ആണ് പോണേ. ബഡ്ജറ്റ് ട്രാവലേഴ്സിന് വേണ്ടിയുള്ള ടിപ്പും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരണേ. പിന്നെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് എങ്ങനെയാണെന്ന് നോക്കി അറിയാൻ പറ്റും. ബ്ലൂ ലൈൻ MRT ഇങ്ങനെ നടക്കാം. അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ഇതുപോലെ തന്നെ പിങ്ക് ലൈൻ്റെ അവിടെ പിങ്ക് ലൈൻ എഴുതി വെച്ചിട്ടുണ്ടാവും, ബ്ലൂ ലൈൻ്റെ അവിടെ ബ്ലൂ ലൈൻ എഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെ രാജീവ് ചോക്കാണ് സെൻട്രൽ റെയിൽവേ. ഇവിടെ കുന്തേപ്പ് ഹപ്പീവത്താണ് ടെർമിനൽ സ്റ്റേഷൻ, ഒരു സെൻട്രൽ സ്റ്റേഷനാണ്. ഇതിൻ്റെ ഉള്ളിൽ കോയിനിടാ, തുറന്നു, നേരെ പോവുക, ബ്ലൂ ലൈനിൻ്റെ ടിക്കറ്റ് എടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ബ്ലൂ ലൈൻ്റെ അവിടെ ബാങ്സു എന്ന് പറഞ്ഞ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ MRT blue line താഴത്തേക്ക് പോവുക, അവിടെ തന്നെയാണ് ടിക്കറ്റ് ഉണ്ടാവുക. മുകളിൽ SRT ആണ്. മനസ്സിലല്ലേ? എളുപ്പമാണ്. ബ്ലൂ ലൈൻ MRT ആണ് വന്നേക്കുന്നത്. 2 ട്രെയിനിലേക്ക് പോവുക. അവിടെ എല്ലാം ബോർഡ് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്, അത് നോക്കി പോയാൽ മതി, ഒരു പ്രശ്നമില്ല. പോകുന്ന വഴി ഇവിടെ ഫുഡും കാര്യങ്ങളെല്ലാം വിൽക്കുന്നുണ്ട്. This Chatuchak park how much? 20 baht. അപ്പോൾ 20 ബാത്ത് കൊടുക്കുക ചത്തുചക് പാർക്കിലേക്കുള്ള. നമ്മുടെ കോയിൻ വയ്ക്കുക, ബാങ്സു സ്റ്റേഷൻ ബ്ലൂ ലൈൻ പിടിച്ച് ചത്തുചക് പാർക്കിലേക്ക് പോവുക. ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചത്തുചക് പാർക്കിലേക്കുള്ള ട്രെയിൻ കിട്ടും. നമ്മുടെ ബ്ലൂ ലൈനിലേക്കുള്ള വണ്ടി വന്നിട്ടുണ്ട്. ട്രെയിൻ കയറാ, തിരക്കുണ്ടല്ലോ. അപ്പോൾ ഞാൻ കയറിയത് ലേഡീസ് കോച്ചിലായിരുന്നു. അവിടുന്ന് മാറി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് അണ്ടർഗ്രൗണ്ട് മെട്രോ ആണ് കേട്ടോ. അതായത് ഭൂമിയുടെ അടി കൂടെ പോകുന്ന മെട്രോയാണ്. അങ്ങനെ ചത്തുചാക്ക് പാർക്ക് എത്തി. 2 സ്റ്റേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് ഇനി ഗ്രീൻ ലൈൻ നമുക്ക് പിടിക്കണം. ഗ്രീൻ ലൈൻ 3-ാമത്തെ ഫ്ലോറിലാണ്. മോച്ചിത്തിലേക്ക് പോവുക. അവിടുന്ന് പ്രക്കണവും സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് എടുക്കാം.
നിങ്ങൾ ഈ ഭാഗത്ത് നോക്കി, അടിപൊളി. വേറൊന്നല്ല, ഡൽഹി പോയവർക്ക് മനസ്സിലായിണ്ടോ ഞാൻ ഇത് കാണിക്കുമ്പോ? പക്കാ ഡൽഹി മെട്രോ സ്റ്റേഷൻ തന്നെ, ഒരു വ്യത്യാസമില്ല. ആ കളർ കോമ്പിനേഷൻ ഡൽഹി മെട്രോ സ്റ്റേഷൻ്റെ അതേ കളർ കോമ്പിനേഷൻ. മോച്ചിത്ത് മൂന്നാമത്തെ ഫ്ലോറിൽ നിന്ന് ചെയ്തിട്ട് നമ്മളിവിടെ റോട്ടിലെത്തും. റോട്ടിൽ നിന്ന് നേരെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അത് കയറാ. എന്നിട്ട് ഈ വഴി ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി, ഒരു ഫ്ലൈ ഓവർ പോലെ. ഇവിടെ എഴുതിയിട്ടുണ്ട്, കൃത്യമായിട്ട് എഴുതിയിട്ട് മോച്ചിത്ത് എന്ന് കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. BTS പ്രക്കനോ
No, only one ticket, right?
1 ticket.
Okay, wait, only one for this seven.
അപ്പം 47 രൂപയാണ് ഇവിടുന്ന് പ്രക്കനോവിലേക്ക്. നമുക്കൊരു കാർഡാണ് കിട്ടിയേക്കണേ. ഇത് 1 ടാപ്പ് മാത്രം പറ്റുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് കോയിൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 1ലേക്കാണ് പോണത്. ഇവർ ഭയങ്കര ഹെൽപ്പിംഗ് ആട്ടോ. അങ്ങനെ തായ്ലൻഡ് മെട്രോ BTSഉം MTS ഒക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രക്കനോവിലേക്കുള്ള ഒരു ട്രെയിൻ മിസ്സായി, ഇനി അടുത്ത ട്രെയിൻ പിടിക്കണം. ഞാൻ ഓടിച്ചാടി കയറാൻ നോക്കി, നടന്നില്ല. അപ്പോഴേക്ക് വിസൽ വിളിച്ചു. മോച്ചിത്തിന്ന് ഗ്രീൻ ലൈൻ പിടിച്ചിട്ട് പ്രക്കനോവിലേക്കുള്ള ട്രെയിൻ കയറിയിട്ടുണ്ട്. മെട്രോ അടിപൊളിട്ടാ, ഡയറക്റ്റ് ആണ് പ്രക്കനോവിലേക്ക്. അങ്ങനെ ഫൈനലി നമ്മുടെ സ്റ്റേഷൻ എത്തിയേക്കാണ് പ്രക്കനോവ്. എന്ത് ഈസി ആണെന്നറിയാം നമ്മുടെ എയർപോർട്ടിൽ നിന്ന് പ്രക്കനോവ് എത്താൻ വേണ്ടി. 3-3 ട്രെയിൻ മാറി കയറിയാൽ മതി. ഫസ്റ്റ് റെഡ് ലൈൻ പിടിക്കുക, സെക്കൻഡ് ബ്ലൂ ലൈൻ പിടിക്കുക, തേർഡ് ഗ്രീൻ ലൈൻ പിടിക്കുക, പ്രക്കനോവിലെത്തും. അങ്ങനെ നമ്മൾ പ്രക്കനോവിലേക്ക് എത്തിയേക്കാണ്. നമ്മൾ കാർഡ് ഇതിൻ്റെ ഉള്ളിലിടാം, തുറന്നു. റൂം തൊട്ടടുത്താണ് കേട്ടോ, വെറും 500 മീറ്റർ നടക്കാന്നുള്ളൂ. നമ്മൾ അവസാനം തായ്ലൻഡ് റോഡുകളിൽ കാല് കുത്തിയിരിക്കുന്നു. കാരണം എയർപോർട്ടിൽ നിന്ന് മെട്രോ മാത്രമേ പിടിച്ചുള്ളൂ, റോട്ടിലേക്ക് ഇറങ്ങിയും പോലില്ല. അപ്പൊ അതെ, റോട്ടിലേക്ക് ഇറങ്ങി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. എന്തടിപൊളിയാ, നല്ല രസമുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ കാണാൻ നല്ല വൃത്തിയാണ്. കാരണം എന്താ വെച്ചാൽ സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ടാക്കിയെങ്കിലും ആ ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിയിലാണ് കൊണ്ടു നടക്കണേ. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചാൽ അങ്ങനെയൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ മലേഷ്യയിലും നല്ല വൃത്തിയുണ്ട്. വേൾഡിൽ തന്നെ വൃത്തിയില്ലാത്ത കൺട്രീസിൽ പെട്ടതാണ് നമ്മുടെ ഇന്ത്യ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ബംഗ്ലാദേശ്, 2 പാകിസ്ഥാൻ, 3 ഇന്ത്യ. അതാണ് അവസ്ഥ. എവിടെയൊക്കെ നോക്കി എന്ത് രസാ. ഞാനെങ്ങനെ എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ചെറിയൊരു കൺക്ലൂഷൻ പറഞ്ഞുതരാം. മലേഷ്യയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യമുണ്ട്. ഒന്ന്, ഇന്റർനാഷണൽ കാർഡ് എടുക്കണം. കാരണം മിക്കയിടത്തും ടാപ്പിംഗ് ഉള്ളൂ. അവിടെ ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. രണ്ടാമത്, നിങ്ങൾ ബാങ്കോക്കിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെട്രോ പിടിച്ച് സുഖമായിട്ട് നിങ്ങൾക്ക് ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് എത്താം. ഞാൻ ഇപ്പോൾ സുക്കിമിത്ത് റോട്ടിലാണ് താമസിക്കുന്നത്. ആ ഏരിയയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്ക സ്ഥലങ്ങളിലേക്കും കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ മലേഷ്യയിൽ നിന്ന് തായ്ലൻഡിലേക്ക് ട്രെയിൻ വഴി പോകാൻ പറ്റും കേട്ടോ. അത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച്. ട്രെയിൻ വഴി പോകുമ്പോൾ നമുക്കൊരു 4000 രൂപ 4500 രൂപ വരും. നമുക്ക് ഫ്ലൈറ്റിന് വരുന്നത് 5500 5800 മാത്രം വരത്തുള്ളൂ. നമ്മുടെ ഹോസ്റ്റൽ അവസാനം എത്തി, ബാക്ക് പാക്ക് സ്റ്റേഷൻ.
കേറാ, ഫുൾ വലിക്കുക. എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല പെരുമാറ്റം കേട്ടോ, ഇവർക്ക് നല്ല പെരുമാറ്റമാണ്. ഞാൻ ഓൾറെഡി ഇവിടെ പേ ചെയ്തിട്ടുണ്ട് ഒരു ദിവസത്തേക്ക് വേണ്ടി. തായ്ലൻഡിലെ ബാങ്കോക്കിലെ സിറ്റിയിലെ ഒരു അടിപൊളി മാർക്കറ്റാണ് ഞാനിപ്പോൾ വന്നേക്കണത്. ഇവിടെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നില്ലേ സ്ത്രീകളാണ്. ഇറച്ചി വെട്ടാനും ഇറച്ചി എടുക്ക കൊടുക്കാനും പച്ചക്കറി കൊടുക്കാനും എല്ലാവരും ഇവിടെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത്. തവള മുതൽ കിട്ടാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്ടത്.